മലപ്പുറം ജില്ലാ കരാത്തെ do association സംഘടിപ്പിക്കുന്ന നാൽപ്പത്തിയാറാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി നടക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ചാണ് മത്സരങ്ങൾ ഒരുക്കുക. ഇരുപത്തിയെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷൻ ഋഷികേഷ് കുമാർ മത്സരം ഉദ്ഘാടനം ചെയ്യും. ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷൻ U Thilakan, university physical education director Zakir Hussain എന്നിവർ അതിഥികളായി സംബന്ധിക്കും. എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കും. ജില്ലയിൽ നിന്നും ഒന്ന്, രണ്ട് സ്ഥാനങ്ങൾ നേടുന്നവർ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ യോഗ്യത നേടും.
നാൽപ്പത്തിയാറാമത് മലപ്പുറം ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ഡിസംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായ ഋഷികേശ് കുമാർ. മുഖ്യ അതിഥികളായി പങ്കെടുക്കുന്നത് Olympic association president U Thilakan, Calicut University physical education director Zakir Hussain sir, അതുപോലെ തന്നെ ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി കരാട്ടെ അസോസിയേഷന്റെ secretary K Chandran, president U Sandesh, vice president Shafi Veempur, tournament director Vivek Kumar, executive മെമ്പറായ സുധീഷ് കുമാർ എന്നിവരായിരിക്കും നേതൃത്വം നൽകുന്നത്. പ്രസ്തുത പരിപാടിയിൽ എണ്ണൂറോളം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്നുണ്ട്. Sub junior, junior, cadet, under twenty one എന്നീ വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം മത്സരങ്ങൾ ഉണ്ടായിരിക്കും.
മലപ്പുറം ജില്ലാ കരാട്ടെ do association അധ്യക്ഷൻ യു സന്തോഷ്, സെക്രട്ടറി കെ ചന്ദ്രൻ, ഉപാധ്യക്ഷൻ മുഹമ്മദ് ഷാഫി, tournament director K P Vimal, executive member Sudheesh Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.